നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി narendramodi varanasi Lok Sabha മണ്ഡലത്തിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. മൂന്നാം തവണയാണ് മോദി വാരണാസിയിൽ മത്സരിക്കുന്നത്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് നേതൃത്വം നൽകിയ പൂജാരിയും പ്രധാനമന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. വാരണാസിയിലെ സാധാരണക്കാരെയാണ് പത്രികയിൽ ഒപ്പുവെക്കാൻ മോദി തിരഞ്ഞെടുത്തത്. ബ്രാഹ്മണ സമുദായത്തിൽ നിന്നുള്ള ഒരു വ്യക്തി, OBC, Dalit വിഭാഗത്തിൽ നിന്നുള്ള ഒരു വ്യക്തി എന്നിവരാണ് മോദിയുടെ പത്രികയിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. കാലഭൈരവ ക്ഷേത്രത്തിൽ ദർശനം, പ്രാർത്ഥന, പൂജ എന്നിവ പൂർത്തിയാക്കിയതിനു ശേഷമാണ് മോദി പത്രിക സമർപ്പിക്കാനെത്തിയത്. NDA മുന്നണിയിലെ കക്ഷി നേതാക്കൾ, BJP ദേശീയ അധ്യക്ഷൻ JP Nadda, കേന്ദ്രമന്ത്രിമാരായ അമിത്ഷാ, രാജ്നാഥ് സിംഗ് തുടങ്ങിയവർ മോദിക്കൊപ്പമുണ്ടായിരുന്നു. വാരണാസിയിൽ 10 വർഷം നടപ്പാക്കിയ പദ്ധതികൾ വരാനിരിക്കുന്ന വീഡിയോ പ്രധാനമന്ത്രി സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചിരുന്നു. രാവിലെ ഗംഗയിൽ പ്രത്യേകം പ്രാർത്ഥനകൾ മോദി നടത്തി. താൻ ഗംഗയാൽ ദത്തെടുക്കപ്പെട്ട ആളാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കാശിയിലെ ജനം വാരണാസിയാക്കി. കാശിയുമായുള്ള ബന്ധം വാക്കുകൾ കൊണ്ട് വിവരിക്കാനാവുന്നതിനും അപ്പുറമെന്നും മോദി പറഞ്ഞു. വയനാട്ടിലെ ജനങ്ങളും രാഹുലിനെ പാഠം പഠിപ്പിച്ചു. റായ്ബറേലിയിൽ പോലും കോൺഗ്രസ് തോൽക്കുമെന്നും UP-യിലെ ജനങ്ങൾ അവസരവാദി സഖ്യത്തെ നേരത്തെയും തോൽപ്പിച്ചിട്ടുണ്ട് എന്നും ഗാന്ധി കുടുംബത്തിന് പ്രാധാന്യം നൽകുന്നത് മാധ്യമങ്ങൾ മാത്രമാണ് എന്നും നരേന്ദ്രമോദി പറഞ്ഞു.